മോശ അന്ത്യവിശ്രമത്തിലേക്ക് പ്രവേശിച്ച സ്ഥലമായ നെബോ മലയിലെ ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ കൊണ്ടാടിയ മോശയുടെ തിരുനാൾ ആചരണം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഭക്ത്യാദരപൂർവമാണ് വീക്ഷിച്ചത്. ഇസ്രായേൽ ജനതയുടെയും അതുവഴി ക്രൈസ്തവരുടെ മുഴുവൻ ചരിത്രവുമായും അഭേദ്യബന്ധം പുലർത്തുന്ന മോശയുടെ തിരുനാൾ എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിനാണ് വിശുദ്ധനാട്ടിൽ ആചരിക്കപ്പെടുന്നത്. ജോർദാനിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ളവർ പ്രസ്തുത ദിനത്തിൽ നെബോ മലയിലേക്ക് തീർത്ഥാടനം നടത്തി തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്നതും പതിവാണ്. ജോർദാനിലെ ലത്തീൻ പാത്രിയർക്കൽ വികാരി മോൺസിഞ്ഞോർ ജമാൽ ഖാദർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. മോശയുടെ പാദസ്പർശത്താൽ ധന്യമായ പുണ്യഭൂമിയെന്ന് നെബോ മലയെ വിശേഷിപ്പിച്ച മോൺസിഞ്ഞോർ ജമാൽ ഖാദർ രക്ഷാകര ചരിത്രത്തിൽ മോശയുടെ സുപ്രധാന പങ്കും വിവരിച്ചു. പ്രവാചകൻ മോശയും നെബോ പർവ്വതവും വിശ്വാസത്തിൽ എന്ന പോലെ ചരിത്രത്തിലും ഒന്നിക്കുന്നു. നെബോ മലയിൽ നിന്നാണ് മോശ തേനും പാലുമൊഴുകുന്ന വാഗ്ദത്തദേശം നോക്കിക്കണ്ടത്. ഇസ്രായേൽ ജനതയെ മരുഭൂമിയിലൂടെ വാഗ്ദത്തദേശത്തേക്ക് നയിച്ച ശേഷം മോശയ്ക്ക് അവിടെ പ്രവേശിക്കാൻ സാധിച്ചില്ല എങ്കിലും വാഗ്ദത്തദേശം മലമുകളിൽ നിന്ന് വീക്ഷിക്കുകയും കർത്താവ് മോശയോട് അവിടെ വെച്ച് സംസാരിക്കുകയും തുടർന്ന് കർത്താവ് പറഞ്ഞിരുന്ന പ്രകാരം മോശ അന്ത്യവിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയുമായിരുന്നു. ഒരു വിശുദ്ധ സ്ഥലം, ബൈബിൾ സംഭവത്തിന്റെ തെളിവ് എന്നീ നിലകളിൽ നെബോ പർവ്വതം പിന്നീട് ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ക്രിസ്തുവിന്റെ പ്രവചനാത്മക പ്രതീകമെന്നോണം ഇസ്രായേൽ ജനത്തിനു മുന്നിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പത്തിന്റെ ഒരു പ്രതിമയും നെബോയിലെ ദേവാലയ പരിസരത്ത് ഉണ്ട്. ക്രൈസ്തവരുടെ വാഗ്ദത്തദേശമായ സ്വർഗരാജ്യത്തിലേക്ക് നാം എത്തുന്നത് ക്രിസ്തുവിലൂടെയാണെന്നും മോശയുടെ തിരുനാളാഘോഷവേളയിൽ പ്രത്യേകമാംവിധം അനുസ്മരിക്കുന്നു.